മന്ത്രി സജി ചെറിയാന്റെയും AK ബാലന്റെയും വിവാദ പരാമർശങ്ങൾ CPM senior നേതാവ് Paloli Mohammed Kutty തള്ളിക്കളഞ്ഞു. ഇരുവരുടെയും തെറ്റായ പ്രസ്താവനകളെന്ന് Paloli Mohammed Kutty.
അതൊക്കെ തെറ്റായ പ്രസ്താവനയാണ്. അതൊന്നും അതിനൊന്നും ഒരു അടിസ്ഥാനമില്ല. സജി ചെറിയാൻ്റെ പ്രസ്താവനയും പാർട്ടി പിൻവലിക്കാൻ ആവശ്യപ്പെട്ട പാർട്ടിയല്ലേ, പാടില്ലാത്തതാണ്. പക്ഷേ നിർഭാഗ്യവശാൽ അങ്ങനെ ഉണ്ടാവും.
SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ പരാമർശത്തെ പാലോളി ന്യായീകരിച്ചു. വെള്ളാപ്പള്ളി പറഞ്ഞത് മലപ്പുറത്തിനെതിരെയല്ല, മുസ്ലിം ലീഗിനെതിരെയാണെന്ന് അദ്ദേഹം പ്രതികരിച്ചു. എന്നാൽ വെള്ളാപ്പള്ളി നടേശന്റെ ചില പ്രസ്താവനകളോട് യോജിക്കാൻ കഴിയില്ലെന്നും Paloli Mohammed Kutty.
മലപ്പുറത്തെ അല്ല ആക്ഷേപിച്ചത്, മുസ്ലിം ലീഗിനെയാണ് ആക്ഷേപിച്ചത്. മുസ്ലിം ലീഗിനെ പറ്റി പറഞ്ഞാൽ അപ്പം ഇസ്ലാമിനെ പറ്റിയാണെന്നും പറയും, മലപ്പുറത്തിനെ പറ്റി. അത് രണ്ടും അവർ ആ രീതിയിലാണ് അവരതിനെ നേരിടുക. വെള്ളാപ്പള്ളി നടേശനെ വെള്ളപൂശാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അയാൾ പറയുന്ന ചില കാര്യങ്ങൾ അംഗീകരിക്കുന്നു പാർട്ടി. അതേസമയത്ത് അയാൾ പറയുന്ന ചില കാര്യങ്ങളോട് യോജിക്കാൻ കഴിയില്ല.
പാലക്കാട് നിന്ന് ഷാരിഖ് നവാസ് നമുക്കൊപ്പം ചേരുന്നു. പാലക്കാട്ടെ നമ്മുടെ പുതിയ റിപ്പോർട്ടറാണ് ഷാരിഖ് നവാസ്. ഷാരിഖ്, good morning. ആദ്യമായിട്ടാണ് നമ്മൾ കണ്ടുമുട്ടുന്നത് മോർണിംഗ് ഷോയിൽ. താങ്കൾക്ക് സ്വാഗതം. നല്ല രീതിയിൽ പാലക്കാട്ടുകാർക്ക് സേവനം ചെയ്യാൻ കഴിയട്ടെ താങ്കൾക്കെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വാർത്തകളും യഥാസമയം ഡെസ്പാച്ച് ചെയ്യാൻ കഴിയട്ടെ. ഷാരിഖിന് സുഖമാണെന്ന് കരുതുന്നു. Good morning.
തീർച്ചയായും SKN സുഖമാണ്. പാലക്കാട്ടുകാർക്ക് വേണ്ടി നല്ല വാർത്തകൾ അവതരിപ്പിക്കാൻ കഴിയുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അപ്പോൾ അതിനു വേണ്ടിയുള്ള എല്ലാ പ്രയത്നങ്ങളും ഞാൻ നടത്തുമെന്ന് ഞാൻ ഇപ്പോൾ ഉറപ്പു നൽകുകയാണ്. Good morning SKN. അപ്പോൾ വീണ്ടും ഞാൻ വിഷയത്തിലോട്ടേക്ക് വരാം. അതായത് Paloli Mohammed Kutty, അതായത് മന്ത്രി സജി ചെറിയാനെയും അതുപോലെ തന്നെ CPM-ന്റെ മുതിർന്ന നേതാവും മുൻ മന്ത്രിയുമൊക്കെയായിരുന്ന AK ബാലന്റെയും വിവാദ പരാമർശങ്ങളെ തള്ളിക്കളയുകയാണ്. അതായത് ന്യൂനപക്ഷ വിഭാഗത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഇത്തരം വിവാദ പരാമർശങ്ങൾ പാർട്ടിക്ക് ഒരു കാലത്തും ഭൂഷണം ചെയ്യില്ല എന്നും ഇത് തെരഞ്ഞെടുപ്പ് കാലത്ത് പാർട്ടിയെ പ്രതിരോധത്തിലാക്കുമെന്നും പാലോളി പറഞ്ഞു വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇരു അതായത് സജി ചെറിയാനും മന്ത്രി AK ബാലനും ഇത്തരം ന്യൂനപക്ഷ വിഭാഗങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തുന്ന പ്രസ്താവനകൾ പിൻവലിക്കണമെന്നും അതുപോലെ തന്നെ അത് പാർട്ടി തിരുത്തേണ്ടതുണ്ടെന്നും പാർട്ടി തിരുത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ആ മുതിർന്ന നേതാവ് പാലോളി പറയുന്നു. അതേസമയം വെള്ളാപ്പള്ളി മുൻപ് നടത്തിയ ഏറെ കേരളത്തിൽ തന്നെ ഏറെ വിവാദമായ പരാമർശങ്ങളെ അനുകൂലിക്കുന്നുണ്ട് പാലോളി. അതായത് വെള്ളാപ്പള്ളി പറഞ്ഞത് മുസ്ലിം ലീഗിനെതിരെ മാത്രമാണ്, അതൊരിക്കലും മലപ്പുറത്തെയോ അതുപോലെ തന്നെ മുസ്ലിം വിഭാഗത്തിനെതിരെ ആവില്ല. വെള്ളാപ്പള്ളി പറയുന്ന പരാമർശങ്ങൾ എങ്ങനെയാണ് മലപ്പുറത്തിനും മുസ്ലിം വിഭാഗത്തിനും എതിരെയാവുന്ന അദ്ദേഹം ചോദിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ എല്ലാ കാലഘട്ടങ്ങളിലും, അതായത് തെരഞ്ഞെടുപ്പ് നടക്കുന്ന കാലഘട്ടങ്ങളിലെല്ലാം ജമാഅത്തെ ഇസ്ലാമി CPM-ന് പരോക്ഷമായി പിന്തുണ അറിയിച്ചിട്ടുണ്ട്, പലപ്പോഴും പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. ഇതെല്ലാം മറന്നുകൊണ്ടാണ് സജി ചെറിയാനും മുൻമന്ത്രിയുമായിരുന്ന അതേപോലെ തന്നെ CPM-ന്റെ മുതിർന്ന നേതാവും ജില്ലയിൽ തന്നെ മുതിർന്ന നേതാവും AK ബാലൻ ഇത്തരം പരാമർശങ്ങൾ നടത്തുന്നത്. അപ്പോൾ ഈ പരാമർശങ്ങൾ ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. ഇത്തരം പരാമർശങ്ങൾ പാർട്ടിയെ പ്രതിരോധത്തിലാക്കും. അതുപോലെ പാർട്ടിയെ ഒരു കാലത്തും ഇത്തരം കാര്യങ്ങൾ പാർട്ടിക്ക് ഗുണം ചെയ്യില്ല എന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. ഇത്തരം പരാമർശങ്ങൾ പിൻവലിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. അതുപോലെ തന്നെ അദ്ദേഹം കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ട്. കാരണം BJPയുടേത് ഒരു അപകടം പിടിച്ച രാഷ്ട്രീയമാണെന്നും കോൺഗ്രസ് ആകട്ടെ അധികാരം എവിടെ കിട്ടുന്നോ അവിടേക്കാണ് കോൺഗ്രസ് പോകുന്നുമെന്നും പാലോളി പറയുന്നു.
Okay.
SKN.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.